Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ stitching ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് stitching കുറച്ചും കൂടി ഈസി ആയിട്ട് തോന്നും. അപ്പോൾ stitching കറക്റ്റായിട്ട് മനസ്സിലാവണമെങ്കിൽ കട്ട് ചെയ്ത് എങ്ങനെയാണെന്ന് അറിയണമല്ലോ. അപ്പോൾ കട്ടിങ് വീഡിയോ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഒഴിവുള്ളപ്പോൾ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് കൂടെ യൂസ്ഫുൾ ആവുന്ന വീഡിയോസാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഫ്രണ്ട് പോർഷൻ, അതായത് യോക്ക് പാർട്ടിൻ്റെ ഫ്രണ്ട് പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതിനകത്ത് നമ്മൾ നെക്കും എല്ലാതും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം സ്റ്റിച്ച് ചെയ്യുന്നത് ഫ്രണ്ട് പോർഷനാണ്. ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഫ്രണ്ട് പോർഷൻ എടുക്കാം. അതിന് ശേഷം നമ്മൾ കട്ടിങ്ങിൽ കുറച്ച് പീസുകളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു, സൈഡ് പീസുകളൊക്കെ. അപ്പോൾ അത് എടുക്കാം. ആ ഒരു പീസ് വെച്ചിട്ട് നമുക്ക് നെക്കിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു ചെറിയൊരു പീസും കൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. അത് കട്ടിങ്ങിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, കാരണം stitching കാണിക്കാനായിട്ട് മാറ്റി വെച്ചൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ഫ്രണ്ട് പോർഷൻ എടുക്കാം. അതൊന്ന് സെൻറ്റർ ഫോൾഡ് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള കട്ടിങ് പീസ്, അതിപ്പോൾ സെയിം ക്ലോത്ത് തന്നെ ആവണമെന്നില്ല കേട്ടോ. നമ്മളിപ്പോൾ ഫ്രോക്കിനെടുത്താൽ സെയിം മെറ്റീരിയൽ ആവണമെന്നില്ല, ഇത് മറച്ചടിച്ച് കൊടുക്കുന്നതുകൊണ്ട് അത് പുറത്തേക്ക് കാണില്ല. അപ്പോൾ സെയിം കളറോ അങ്ങനെ എന്തെങ്കിലും എടുത്താൽ മതി. അപ്പോൾ ആദ്യം തന്നെ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ സെൻറ്റർ ഫോൾഡ് കൊടുത്തിട്ട് കറക്റ്റാക്കി ഒന്ന് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദേ ഇതുപോലെ ഒരു പീസ് നമുക്ക് കട്ടിങ് പീസ് ബാലൻസ് വന്നിട്ടുള്ളൊരു പീസാണ് കേട്ടോ. അത് ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടിൻ്റെയും ഫോൾഡ് വശങ്ങൾ ഒരുമിച്ച് ചേർത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ആ നെക്കിൻ്റെ ഷേപ്പ് നമുക്ക് വരച്ചെടുക്കാം. ഇതിനകത്ത് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല, സെയിം ക്ലോത്ത് ആയതുകൊണ്ട്. അപ്പോൾ നെക്കിൻ്റെ നമ്മൾ നെക്ക് റൗണ്ട് ഷേപ്പാണല്ലോ വരച്ചു കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഷേപ്പ് ജസ്റ്റ് ഒന്ന് ട്രേസ് ചെയ്തെടുത്താൽ മതി. ആ ബാക്കിലിരിക്കുന്ന ക്ലോത്തില്ലേ, ആ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള പീസ് അതിനകത്തേക്ക് ഒന്ന് ജസ്റ്റ് ഇതുപോലെ ട്രേസ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്കതിൻ്റെ ചുറ്റിനും ഒരു ഇഞ്ച് വീതിയിൽ മൊത്തത്തിലൊന്ന് വരച്ചെടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. ഇനി ആ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ആ രണ്ട് എഡ്ജുകളും, അതായത് ഉൾവശവും പുറത്തേക്ക് നിൽക്കുന്ന ക്ലോത്തും ഉണ്ടല്ലോ, അത് രണ്ടും നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ചുരിദാറിനൊക്കെ ഇങ്ങനെയാണ് കേട്ടോ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു ക്യാൻവാസ് ഉണ്ടല്ലോ, ക്യാൻവാസ് ഇല്ലാണ്ട് നമുക്കിതുപോലെ ക്ലോത്ത് വെച്ചിട്ട് ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു മെത്തേഡ് തന്നെയാണ് ഞാൻ ഇതിനകത്ത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നെക്കിൽ പ്രത്യേകിച്ച് ഡിസൈനൊന്നും കൊടുക്കുന്നില്ല, കാരണം നമ്മൾ ഫ്രോക്ക് nighty ഒരു മോഡൽ തന്നെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. നെക്കിലൊരു ഒരുപാട് ഡിസൈനൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കതിൻ്റെ എഡ്ജ് വശങ്ങളുണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് നല്ല വശത്തുനിന്ന് മോശം വശത്തേക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം.
അപ്പോൾ ഇത് സെയിം മെറ്റീരിയൽ എടുക്കണമെന്നില്ല, ലൈനിങ്ങോ വേറെ ഏതെങ്കിലും ക്ലോത്ത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ മോശം വശത്തേക്ക് അതിൻ്റെ അരികു വശം ഉണ്ടല്ലോ, ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ പതുക്കെ തന്നെ ചെയ്തെടുക്കുക, നമുക്ക് സ്പീഡിലൊന്നും സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റില്ല കേട്ടോ. ഈ ഒരു ഷേപ്പ് വരണോണ്ട് സ്ക്വയറൊക്കെ ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു 3 ഷേപ്പല്ലേ വരുള്ളൂ, സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യേണ്ടി വരുള്ളൂ. അപ്പോൾ റൗണ്ട് ഷേപ്പ് ആയതുകൊണ്ട് പതുക്കെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക, ഒരുപാട് സ്പീഡില്ലാതെ പതുക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് മൊത്തത്തിൽ ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മറിച്ചിട്ട് തുന്നി കൊടുക്കാനൊന്നും അല്ല കേട്ടോ, ഞാൻ ആ നെക്കൊന്ന് നമ്മൾ ക്രോസ് പീസ് വെക്കണേക്കാട്ടും ഭംഗിയുണ്ടാവും ഇങ്ങനെ നെക്ക് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് കാണിക്കാതെ എങ്ങനെയാണ്. അപ്പോൾ ഇത് ഇതുപോലെ ഇതിൻ്റെ അടിവശം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് തിരിച്ച് കൊടുക്കണം കേട്ടോ. ക്ലോത്ത് കണ്ടോ, നമ്മൾ ഫോൾഡ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ക്ലോത്ത് ഇങ്ങനെ മുന്നിലേക്ക് പോവും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യുമ്പോൾ ഒന്ന് ചെരിച്ച് ചെരിച്ച് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ടത് ഫ്രണ്ട് പോർഷനിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം മീതേക്കാക്കി വെക്കുക. ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത പീസ് ഉണ്ടല്ലോ, അതിൻ്റെ നല്ല വശം താഴ്വശത്തേക്കാക്കി വെക്കുക. രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ആ നെക്കിൻ്റെ റൗണ്ട് ഷേപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് ക്ലോത്തും തമ്മിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ ക്രോസ് പീസ് എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്യണത് സെയിം മെത്തേഡ് തന്നെയാണ് കേട്ടോ. ഈ ഒരു പീസ് ആദ്യമേ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതേ നെക്കിൻ്റെ വശത്തേക്ക് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്കൊരു ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. ഇത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് നെക്കിൻ്റെ റൗണ്ട് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. കൂടുതൽ കയറ്റിയിട്ട് കട്ട് ചെയ്യരുത് കേട്ടോ, കറക്റ്റ് അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. അത് കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് ഈ നെക്ക് റൗണ്ട് ചെയ്ത് വെക്കാനായിട്ട് പറ്റില്ല. എഡ്ജുകൾ കുറച്ച് കൂടുതൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നെക്കിൻ്റെ ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എഡ്ജുകളൊക്കെ നല്ല രീതിക്ക് കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. റൗണ്ട് ഷേപ്പ് ആയതുകൊണ്ട് നല്ല കട്ടിങ്സ് തന്നെ ഇട്ട് കൊടുക്കണം, അടുത്തടുത്ത് തന്നെ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. ഇനി ഈ ഒരു പീസ് ഉള്ളിലേക്ക് മറിച്ച് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഉള്ളിലേക്ക് മറിച്ച് കൊടുക്കാം. ഈ ഒരു പീസ് ഉള്ളിലേക്ക് മറിച്ച് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ക്രോസ് പീസ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ അത് ഈ ഒരു എനിക്കിങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് കുറച്ചും കൂടി ഭംഗി തോന്നിയിട്ടുള്ളത്. ക്രോസ് പീസ് നമ്മൾ ബാക്ക് പോർഷനിൽ അങ്ങനെ ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യാറുണ്ട്. ഫ്രണ്ട് പോർഷനിൽ എനിക്ക് ഇങ്ങനെ ചെയ്ത് കൊടുത്താലാണ് കുട്ടികളുടെ ഫ്രോക്കിന് കുറച്ചും കൂടി ഭംഗി തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നെക്ക് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഫ്രോക്കായതുകൊണ്ട് തുന്നി കൊടുക്കുന്നില്ല. ചുരിദാറൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഇത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൊത്തത്തിലൊന്ന് ഹെം ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് മൊത്തത്തിൽ നെക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നെക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ എഡ്ജ് വശം കൂടി പതിച്ചടിച്ച് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ അയൺ ചെയ്തെടുത്താലും മതി. അപ്പം നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുത്തുകൊണ്ട് പതിച്ചടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി അടുത്തതായിട്ട് നമുക്ക് ബാക്ക് പോർഷനാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ ബാക്ക് പോർഷനിൽ ക്രോസ് പീസാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മൾ ബാക്ക് പോർഷൻ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊരു ഫ്രോക്ക് nighty മോഡലായതുകൊണ്ട് നമ്മൾ ബാക്കിൽ ഹുക്കിനുള്ള ഭാഗമൊന്നും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നില്ല കേട്ടോ. ബാക്ക് പോർഷനിൽ ജസ്റ്റ് ക്രോസ് പീസ് വെച്ച് മറച്ചടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ബാക്ക് പോർഷൻ എടുക്കാം. ബാക്ക് പോർഷൻ എടുത്തതിന് ശേഷം ക്രോസ് പീസ് എടുക്കാം. അപ്പോൾ ക്രോസ് പീസ് സെയിം ക്ലോത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ആ ഒരു പീസ് ഞാൻ ജസ്റ്റ് ഒന്ന് എല്ലാം ജോയിൻ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. എല്ലാം കട്ട് പീസുകളായിരുന്നു. അപ്പോൾ ഒക്കെ ജോയിൻ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. ആദ്യം ക്രോസ് പീസ് സെൻറ്റർ മടക്കി കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ അരികിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കണ്ടോ. ഇനി ആ നെക്കിൻ്റെ ഷേപ്പിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഫ്രണ്ട് പോർഷനും ഇതുപോലെ തന്നെ ക്രോസ് പീസ് വെച്ച് മറിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനങ്ങനെ ചെയ്യുക, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ കാണിച്ചത്. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്, ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കണം കേട്ടോ ഈ ഒരു പീസ്. ഈ ക്രോസ് പീസ് ഫസ്റ്റേ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അപ്പോൾ ഈ മോഡലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിയുന്ന ആളുകളാണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലും ചെയ്തെടുക്കുന്നത്. അറിയുന്ന ആളുകളൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവുക. അപ്പോൾ നമ്മളിത് വീണ്ടും വീണ്ടും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയുന്നവർക്ക് ചിലപ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ടാണ് തോന്നുക. അപ്പോൾ അറിയാത്തവർക്കാണല്ലോ നമ്മൾ കൂടുതലും വീഡിയോസ് ചെയ്യുന്നത്. അവർക്ക് യൂസ്ഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഓരോ വീഡിയോസും ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇത്രയും ടൈം എടുത്തിട്ടും ഇത്രയും ക്ലിയർ ആയിട്ടും പറയുന്നത് അതുകൊണ്ടാണ്. പിന്നെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് മനസ്സിലായിട്ടില്ല എന്ന് പറയാൻ അങ്ങനെ ഞാൻ ഇതുവരെ കമൻസൊന്നും വായിച്ചിട്ടില്ല. കാരണം ഞാൻ അത്രയും ക്ലിയർ ആയിട്ട് പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു പീസ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദേ ഇതുപോലെ നിവർത്തി വെച്ച് കൊടുക്കുക. അതിന് ശേഷം ദേ ഇതുപോലെ ഷോൾഡർ ആ ഒരു പോയിന്റിൽ രണ്ട് പോയിന്റിലേക്കും ഷോൾഡർ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. രണ്ടിനും നല്ല വശങ്ങൾ ചേർത്തിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ക്രോസ് പീസ് പതിച്ചടിച്ച് കൊടുത്തിട്ടില്ലേ ഉൾവശത്തേക്ക്, ആ ഒരു പീസ് ഇതുപോലെ ഫ്രണ്ട് പോർഷൻ്റെ നെക്കിലേക്ക് മറച്ചു കൊടുക്കുക. നോർമലി നമ്മളെങ്ങനെയാണ് ഷോൾഡർ ജോയിൻ്റ് ഇട്ടെടുക്കുക അങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക, ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക. അപ്പോൾ ഇത് ഈ ഒരു ബാക്കിലെ നമ്മൾ ആ ഒരു ക്രോസ് പീസ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു പീസ് പതിച്ചടിച്ച് കൊടുത്തിട്ടില്ല, ആ ഒരു പീസ് ഇതേ ഇതുപോലെ നിവർത്തി വെച്ചിട്ട് കറക്റ്റ് സെൻറ്ററിലായിട്ട് ഫ്രണ്ട് പോർഷൻ വെച്ച് കൊടുക്കുക. അതിനുശേഷം ബാക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ള ആ ഒരു ക്രോസ് പീസ് അടുത്ത വശത്തേക്കൊന്ന് മറച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഇതേ ഇതുപോലെ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. ഈ ഒരു ബാക്ക് പോർഷനിൽ നമ്മൾ ക്രോസ് പീസ് ഒരു ഡബിൾ സ്റ്റിച്ച് കൊടുത്ത് കട്ടിങ്സ് ഇട്ടിട്ട് അങ്ങനെ തന്നെ മാറ്റി വയ്ക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് നമ്മൾ പതിച്ചടിച്ച് കൊടുക്കുന്നില്ല, ഈ ഷോൾഡർ ജോയിൻ്റ് ഇട്ടതിന് ശേഷമാണ് പതിച്ചടിച്ച് കൊടുക്കുന്നത്. ഇനി ഇതുപോലെ നിവർത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ കാണാം കേട്ടോ ബാക്ക് പോർഷനിൽ ആ ക്രോസ് പീസ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനി നമുക്ക് പതിച്ചടിച്ച് കൊടുക്കാം കണ്ടോ, ഇതുപോലെ കറക്റ്റാക്കി വെച്ചിട്ട് പതിച്ചടിച്ച് കൊടുക്കുക. അപ്പം നെക്ക് കാണാനും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നമ്മൾ ചുരിദാറിലാണെങ്കിലും ഇങ്ങനെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു നെക്കിൻ്റെ വശം നമുക്ക് മൊത്തത്തിൽ ആ ഒരു ക്രോസ് പീസ് ഉണ്ടല്ലോ, അത് നെക്ക് റൗണ്ട് മൊത്തം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം ഇങ്ങനെ ആദ്യം നമ്മളിത് പതിച്ചടിച്ച് കൊടുക്കുകയാണെങ്കിൽ ഷോൾഡർ രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് ജസ്റ്റ് ജോയിൻ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്കിൻ്റെ ഈ വശം ഉണ്ടല്ലോ, ഷോൾഡറിൻ്റെ വശത്ത് ചെറിയൊരു നൂലും അതുപോലെ സ്റ്റിച്ചിങ്ങിൻ്റെ അതൊക്കെ പുറത്തേക്ക് വരും. അപ്പം ഇങ്ങനെ ഷോൾഡർ ജോയിൻ്റ് ഇടുകയാണെങ്കിൽ ആ ഭാഗം നല്ല ക്ലിയർ ആയിട്ടിരിക്കും കേട്ടോ, നല്ല ഫിനിഷിങ്ങിലിരിക്കും. അപ്പോൾ ഇത് മൊത്തത്തിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേറൊരു ഫ്രോക്കും കൂടെ ഉണ്ട് കേട്ടോ. ഈ സെയിം മെറ്റീരിയൽ തന്നെയാണ്, കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ അത് ഞാനൊരു നോർമൽ ഫ്രോക്കായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോ അടുത്ത ദിവസമായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാം. അവർക്കൊരു ടോട്ടൽ 4 ഫ്രോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഫ്രോക്ക് ഒരു ഇച്ചിരി നല്ല ടൈപ്പ് ക്ലോത്ത് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ.
പിന്നെ നമ്മളിപ്പോൾ ചെയ്തു വരുന്നതൊക്കെ ഒരേ ഏജിലേക്കുള്ള, അതായത് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള സെയിം ഏജിൽ തന്നെയാണ് ഈ ഒരു ഫ്രോക്കും ചെയ്തെടുക്കുന്നത്. ഇനി രണ്ട് ഫ്രോക്കും കൂടിയും ഈ ഒരു സെയിം ഏജിൽ തന്നെ ഉണ്ട്, സൈസിൽ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് താഴത്തെ വശമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. താഴത്ത് രണ്ട് ലെയറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ രണ്ട് ലെയർ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിനകത്ത് ലെയർ പ്ലീറ്റ്സ് ഇട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒത്തിരി പ്ലീറ്റ്സ് ഇടാനായിട്ട് ഫസ്റ്റ് ലെയറിനില്ല, ചെറിയ പ്ലീറ്റ് ഇടാനേ പറ്റുള്ളൂ. അത് നമുക്ക് ഇതുപോലെ കൈ വെച്ചിട്ട് പ്ലീറ്റ് ഇടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ നൂല് വലിച്ചു കൊടുക്കില്ലേ, അങ്ങനെ ചെയ്തെടുക്കണമെങ്കിൽ എടുക്കാം. ഈ മെഷീനിൽ പ്ലീറ്റ് ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതിനുള്ള ക്ലോത്തേ ഉള്ളൂ. ഒത്തിരി തിക്കിൽ പ്ലീറ്റ് ഇടാനുള്ള ക്ലോത്ത് നമ്മൾ ആദ്യത്തെ പീസിന് എടുത്തിട്ടില്ല, ആദ്യത്തെ ലെയറിന് എടുത്തിട്ടില്ല. അപ്പോൾ അതേ ഇതുപോലെ ഞാൻ കുഞ്ഞു കുഞ്ഞു ഞെറികളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കൈ വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു ഞെറികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ വേസ്റ്റിൻ്റെ അളവിലേക്ക് കറക്റ്റായിട്ട് ഞൊറി കിട്ടണം. ഇത് അത്രയും ഞൊറിയിട്ട് കഴിഞ്ഞാൽ താഴെ നമ്മൾ ഇതിൻ്റെ ഇരട്ടി ക്ലോത്ത് വെച്ചിട്ട് ഞൊറിയിടണം. അപ്പോൾ നമുക്ക് ഒത്തിരി തുണി വേണ്ടി വരും. അപ്പോൾ ഫസ്റ്റത്തെ ലെയർ അത്യാവശ്യം പ്ലീറ്റ് ഇട്ടിട്ട് നിർത്തുക കേട്ടോ. ഒരുപാട് പ്ലീറ്റ് തിക്കിനിടാതെ ചെറിയ രീതിക്ക് പ്ലീറ്റ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് മൊത്തം ഞാൻ പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിത് യോക്ക് പാർട്ടിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് അത്യാവശ്യം പ്ലീറ്റ് ഉണ്ടായിരിക്കും കേട്ടോ. ഇനി താഴെയും കൂടെ നല്ല പ്ലീറ്റ് വരുമ്പോൾ ഫ്രോക്ക് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇനി ഇത് ഇതുപോലെ വേസ്റ്റ് ആയിട്ടൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുക കണ്ടോ, കറക്റ്റാക്കി വെച്ചിട്ടൊന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ യോക്ക് പാർട്ട് നല്ല വശം നിവർത്തി വെച്ച് കൊടുക്കുക. അതായത് നല്ല വശം നമ്മുടെ ഫേസിലേക്കാക്കി വെക്കുക. അതിന് ശേഷം ആദ്യത്തെ ലെയറിൻ്റെ നല്ല വശം ഉള്ളിലേക്കാക്കി വെച്ച് കൊടുത്തിട്ട് വേസ്റ്റിൻ്റെ ആ ഒരു വശത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഒന്ന് അളന്ന് നോക്കുക, കറക്റ്റ് അളവല്ലേ എന്നുള്ളത്. ആ വേസ്റ്റിൻ്റെ ആ ഒരു വിട്ടുണ്ടല്ലോ, ആ വിട്ടിലേക്ക് നമ്മൾ ഈ ഒരു പീസ് പ്ലീറ്റ് ഇട്ടിട്ട് കറക്റ്റാക്കി എടുക്കണം. അപ്പോൾ ഇത് ഒത്തിരി പ്ലീറ്റ് ഉണ്ടാവില്ല, ഞാൻ ആദ്യമേ പറയാം. ഈ ഒരു അളവിൽ തന്നെ കട്ട് ചെയ്ത് വെച്ച്, കട്ടിങ് കണ്ടവർ ഈ അളവിൽ തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. നമ്മൾ പ്ലീറ്റ് ഇടുമ്പോൾ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഇട്ടാലാണ് നമുക്ക് ആ വേസ്റ്റ് റൗണ്ടിലേക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ താഴെ വെക്കുന്ന ലെയർ നമുക്ക് നല്ല തിക്കിൽ പ്ലീറ്റ് ഇടാനുള്ള ക്ലോത്തും ഉണ്ട്. അപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് വരും ഫ്രണ്ട് പോർഷൻ. അപ്പോൾ അതേ ഇതിൽ ഞാൻ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു വശം. അപ്പോൾ ആദ്യത്തെ ലെയർ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ വരിക. അപ്പോൾ ഇത് ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് നമുക്ക് അടുത്ത പീസ് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ടെടുക്കണം. അപ്പോൾ അത് നമുക്ക് മെഷീൻ വെച്ചിട്ട് ഇടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ബൈ ഹാൻഡ് ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇത് ജസ്റ്റ് ഞാൻ കൈ വെച്ചിട്ടാണ് കേട്ടോ പ്ലീറ്റ് ഇട്ടെടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് ടൈപ്പിൽ ചെയ്യാം. നമ്മളിപ്പോൾ ഫസ്റ്റ് ലെയർ ചെയ്തില്ലേ, ആദ്യം പ്ലീറ്റ് ഇട്ടിട്ട് ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക, അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ ഇതേ നേരിട്ട് ഇതുപോലെ പ്ലീറ്റ് ഇട്ടിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ പ്ലീറ്റ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, കാരണം അത്യാവശ്യം ക്ലോത്ത് ഉണ്ട് ഇത്. അപ്പോൾ നമ്മളെടുത്തിട്ടുള്ള ഫസ്റ്റ് ലെയറിൻ്റെ രണ്ടിരട്ടി ക്ലോത്ത് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് കറക്റ്റായിട്ട് നമുക്ക് പറ്റുന്ന പോലെ പ്ലീറ്റ് ഇടാനുള്ള ക്ലോത്ത് ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇതുപോലെ പ്ലീറ്റ് ഇട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു വീതിക്കൊക്കെ നമുക്ക് പ്ലീറ്റ് ഇടാനുള്ള ക്ലോത്ത് ഇതുണ്ടായിരിക്കും. അപ്പോൾ ഇത് ഈ മൊത്തത്തിൽ പ്ലീറ്റ് ഇട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്.
അതിന് ശേഷം നമുക്ക് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം കേട്ടോ. ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ബാക്ക് പോർഷനും ചെയ്തെടുക്കുന്നത്. അതായത് ഫസ്റ്റ് നമ്മൾ ഫസ്റ്റ് ലെയർ ഇതുപോലെ പ്ലീറ്റ് ഇട്ടിട്ട് ബോഡി പാർട്ടായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം സെക്കൻഡ് പീസും ഇതുപോലെ സെക്കൻഡ് ലെയറും ഇതുപോലെ തന്നെ പ്ലീറ്റ്സ് ഇട്ട് എടുക്കുക. അപ്പോൾ ആദ്യം ചെയ്ത് മൊത്തത്തിൽ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഒരു വിത്തിൽ പ്ലീറ്റ് ഇടുകയാണെങ്കിൽ കറക്റ്റ് അളവിൽ തന്നെ നമുക്കിത് വരും. ഈ ലെയർ ഫ്രോക്ക് ലെയർ സ്കേർട്ടൊക്കെ തയ്ക്കുമ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷൻ വരുന്ന കാര്യങ്ങളാണ്. ഫസ്റ്റത്തെ ലെയർ എത്ര എടുക്കണം, സെക്കൻഡ് ലെയർ എത്ര എടുക്കണം എന്നുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും ഫസ്റ്റ് ലെയർ എത്ര എടുക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ ഇരട്ടി എടുക്കണം അടുത്ത ലെയർ. ഫസ്റ്റ് ലെയർ നിങ്ങളൊരു 20 ഇഞ്ച് വിട്ടിലെടുത്തിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് ലെയർ എപ്പോഴും അതിൻ്റെ ഇരട്ടി, അതൊരു 40 ഇഞ്ചിൽ എടുക്കണം കേട്ടോ. എല്ലാവർക്കും അത് കറക്റ്റായിട്ട് വരണമെന്നില്ല. നമ്മൾ ഓരോരുത്തരും പ്ലീറ്റ് ഇടുന്നതിനനുസരിച്ചിട്ട് മാറിപ്പോവും. അപ്പോൾ ഒരാളെടുക്കണ അളവ് കറക്റ്റായിട്ട് വരണമെന്നില്ല. പക്ഷെ നമ്മൾ ഇപ്പോൾ പറഞ്ഞ ഈ ഒരു മെത്തേഡിൽ എടുക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് തന്നെയാണ് കേട്ടോ വരിക. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ താഴത്തെ ലെയർ സ്റ്റാർട്ട് ചെയ്യണില്ലേ, ആ ഒരു പ്ലീറ്റ് സ്റ്റാർട്ട് ചെയ്യണതിൻ്റെ ആ ഒരു വശത്തായിട്ട് ഞാൻ ഇതുപോലെ ഒരു ലേസ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്ലാക്കാണ് എടുത്തിട്ടുള്ളത്, കാരണം ഈ ഒരു പ്രിൻറ്റിനകത്ത് ബ്ലാക്കാണ് കളറ് വരുന്നത്. അപ്പോൾ ആ ഒരു ബ്ലാക്ക് കളറിൽ ഫ്ലവർ ലേസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ലേസിനൊന്നും അത്ര റേറ്റ് വരുന്നില്ല, മീറ്ററിനൊക്കെ വളരെ കുറവ് റേറ്റാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ലേസൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ടായിരിക്കും കുട്ടികളുടെ ഫ്രോക്കിലേക്ക്. നമ്മളിങ്ങനെ കളേഴ്സിലൊക്കെ നമ്മൾ ഇതുപോലെ ബ്ലാക്ക് ഓരോ കളറിന് മാച്ചിങ് ആയിട്ട് കുറച്ചും കൂടി ബ്രൈറ്റായിട്ട് കാണാൻ പറ്റുന്ന കളേഴ്സ് ലേസൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലും കുട്ടികളുടെ ഫ്രോക്കിൽ ലേസ് ഇങ്ങനത്തെ ഫ്ലവർ ലേസാണ് കൂടുതലും വെച്ച് കൊടുക്കാറ്. അപ്പോൾ അതേ ഇതിലും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു 2 സ്റ്റിച്ച് കൊടുത്തിട്ട് ലെയറിൻ്റെ മുകളിലൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് ആ ഒരു ലേസ്. അപ്പോൾ ഇതുപോലെയാണ് ഫ്രണ്ട് പോർഷൻ വന്നിട്ടുള്ളത്. അടുത്തത് ബാക്ക് പോർഷനാണ്. ബാക്ക് പോർഷൻ സെയിം മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്, ലേസ് വെച്ച് കൊടുക്കുന്നില്ല. ഫ്രണ്ട് പോർഷൻ മാത്രമാണ് നമ്മൾ ലേസ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ നമുക്ക് ചെയ്തെടുത്തിട്ട് ബാക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഇനി പ്രത്യേകിച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ടൊന്നുമില്ല, സ്ലീവും കൂടെ സ്റ്റിച്ച് ചെയ്യുക, സൈഡ് അടിക്കുക മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്ക് പോർഷനും ഈ 2 ലെയറും കൂടെ വെച്ചിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ രണ്ട് സൈഡും നമ്മളിതുപോലെ ലെയർ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്ലീവ് വെക്കാനായിട്ട് ചെറിയൊരു സ്ലീവാണ് നമ്മൾ ഇതിനകത്ത് വെച്ച് കൊടുക്കുന്നത്. ചെറിയ പഫൊക്കെ വരുന്ന, പഫ് മീൻസ് ഒരു പ്ലീറ്റ്സ് വരുന്ന ആ ഒരു ഷോൾഡറിൻ്റെ പോയിന്റിൽ മാത്രം ഒരു 3-4 പ്ലീറ്റ് വരുന്ന ഒരു സ്ലീവാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു സ്ലീവിൻ്റെ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ഫ്രോക്ക് നമ്മൾ പഫ് സ്ലീവാണ് കേട്ടോ കാണിച്ചത്. ഇപ്പോൾ ഈ ഒരു രണ്ടാമത്തെ ഫ്രോക്കിൽ ഈ സ്ലീവാണ് ചെയ്തെടുക്കുന്നത്. വേറെ ഒരു ഫ്രോക്കും കൂടെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ കട്ടിങ്ങിൻ്റെ സമയത്ത് കാണിക്കാം കേട്ടോ എങ്ങനെയാണെന്ന്. ഇതിൻ്റെ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് ആദ്യം തന്നെ. അപ്പോൾ ഇത് അത്രയും ക്ലോത്തൊന്നും ഇല്ല, നമുക്ക് ഒരുപാട് പ്ലീറ്റ് ഇടാനുള്ള ക്ലോത്തൊന്നും ഇല്ല. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലീറ്റ് ഇട്ടിട്ട് ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് ജസ്റ്റ് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു കട്ടിങ്സ് ഇട്ട് കൊടുക്കാം, കറക്റ്റ് സെൻറ്റർ അറിയാൻ വേണ്ടിയിട്ട്. ഇനി ഇതൊരു എൻഡിൽ നിന്ന് നമുക്ക് stitching സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് സെൻറ്ററിൽ നിന്നല്ല നമ്മൾ stitching സ്റ്റാർട്ട് ചെയ്യണേ, ഒരു എൻഡിൽ നിന്ന് നമുക്ക്, അതായത് ഈ കൈക്കുഴിയിൽ നിന്ന് നമുക്ക് stitching സ്റ്റാർട്ട് ചെയ്യാം. സ്ലീവിൻ്റെയും മെയിൻ ക്ലോത്തിൻ്റെയും നല്ല വശങ്ങൾ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് ഈ ഒരു എൻഡ് വശത്ത് കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
അപ്പോൾ ഇതിനകത്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ആ സെൻറ്റർ എത്തുമ്പോൾ നമുക്ക് അറിയാം കട്ടിങ്സ് ഉള്ള ആ ഒരു ഭാഗം, ആ ഭാഗം കറക്റ്റ് ഷോൾഡറിൻ്റെ ആ ഒരു സ്റ്റിച്ചിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ വെച്ച് കൊടുക്കുക. അവിടെ നിൽക്കുന്ന ലൂസായി നിൽക്കുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അത് ഇതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇതുപോലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ബാലൻസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അടുത്ത ബാക്കിലെ കൈക്കുഴിയിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഒരു 4ഓ 5ഓ പ്ലീറ്റൊക്കെ നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊരു ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കുക. ഇത് കോട്ടൺ ക്ലോത്ത് ആയതുകൊണ്ട് ഉയർന്നൊന്നും നിൽക്കില്ല, കറക്റ്റായിട്ട് തന്നെ നിൽക്കും കേട്ടോ സ്ലീവ്. ചില ക്ലോത്തുകൾ ചിലപ്പോൾ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കും ഇങ്ങനത്തെ സ്ലീവ് വയ്ക്കും. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പതിച്ചടിച്ച് കൊടുത്താൽ മതി കേട്ടോ. പതിച്ചടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് തന്നെ വരും. അപ്പോൾ ഇതുപോലെ നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ സ്ലീവ് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ കുട്ടികൾക്ക് നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സ്ലീവ്. അപ്പോൾ അടുത്ത സ്ലീവ് നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. അതിന് ഞാൻ റിപ്പീറ്റ് കാണിക്കുന്നില്ല. ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നമുക്ക് പ്ലീറ്റ് ഇട്ടിട്ട് അടുത്ത സ്ലീവും കൂടെ ചെയ്തെടുക്കാം. അപ്പോൾ രണ്ട് സ്ലീവും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കണം. അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുക്കാനായിട്ട് ഞാൻ രണ്ട് ടൈ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെയിം ക്ലോത്ത് വെച്ചിട്ട് ഞാൻ രണ്ട് ടൈ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ടൈ എല്ലാം ജോയിൻ്റാണ് കേട്ടോ. കട്ടിങ് വീഡിയോ കണ്ടവർക്കറിയാം ടൈ മൊത്തം ജോയിൻ്റാണ്, ചെറിയ ചെറിയ പീസുകളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ടൈ ഇതിനകത്ത് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ടൈ കാണുമ്പോൾ എന്തായാലും കട്ട് പീസുകൾ ജോയിൻറ്റ് ചെയ്തതാണോന്നൊന്നും തോന്നില്ല കേട്ടോ. കാരണം നമ്മൾ ജോയിൻറ്റ് ചെയ്തിട്ട് പിന്നെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ആ സ്റ്റിച്ചൊന്നും പുറത്തേക്ക് കാണില്ല. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ സൈഡ് ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിൻ്റെ അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡും ജോയിൻറ്റ് ചെയ്യുക, അടിവശം മടക്കി സ്റ്റിച്ച് ചെയ്യുക. അത്രയേ ഉള്ളൂ ഈ ഒരു ഫ്രോക്കിനകത്ത് ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് സൈഡും ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക ടൈ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളുടെ ഫ്രോക്കിന് ടൈ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരു വയസ്സിന് മീതെ, ഒരു വയസ്സ് അതിന് മീതെയുള്ള കുട്ടികളുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്ക് എപ്പോഴും ടൈ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം ഫ്രോക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ടൈ ഉണ്ടെങ്കിൽ നല്ലതാണ്. ചെറിയ ലൂസൊക്കെ നമുക്ക് ഈ ഒരു ടൈ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതേ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്വശം ഡബിൾ ഫോൾഡ് കൊടുത്തിട്ട് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ താഴ്വശം മൊത്തത്തിൽ നമുക്ക് ഈ ഒരു ഫോൾഡ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രോക്കിൻ്റെ stitching ഓൾമോസ്റ്റ് കഴിഞ്ഞു കേട്ടോ. ഇതിനകത്ത് പ്രത്യേകിച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ടൊന്നുമില്ല. ഇനി ഞാൻ ഇതിനകത്ത് വർക്കുകളൊന്നും ചെയ്യണില്ല. കാരണം ഇത് സിമ്പിളായിട്ടുള്ളൊരു ഫ്രോക്കാണ്. ഒരു ഡാൻസ് ക്ലാസ് അങ്ങനെയൊക്കെ പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് അവർ ചെയ്യിക്കണതാണ് കേട്ടോ. അത് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് വരാറുണ്ട് ഇങ്ങനെ ഓർഡേഴ്സ്. ചിലപ്പോൾ ചെയ്യിക്കുമ്പോൾ ഒരു 4 എണ്ണം 5 എണ്ണം ഒരുമിച്ച് ചെയ്തിട്ട് കൊണ്ടുപോകാറുണ്ട്. പിന്നെ ചിലതൊക്കെ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ മുന്നേ. അപ്പോൾ നമ്മുടെ stitching കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ഫ്രോക്ക് വന്നിട്ടുള്ളത്. ഇത് കാണാൻ നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട കളറാണ്. അപ്പോൾ ആ ഒരു 3 കളേഴ്സ് നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയലിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്നും നല്ല ഭംഗിയുള്ള കളറും പ്രിൻറ്റും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു ഫ്രോക്കിൽ വേറൊരു പ്രിൻ്റ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഫസ്റ്റിലെ ഈ ഒരു ഫ്രോക്കിൻ്റെ ഫോട്ടോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് താഴെ ഒരു ലേസ് വെച്ച് കൊടുത്തത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ ഒരു ലേസും കൂടെ വന്നപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ നമ്മുടെ വീഡിയോസ് കാണുന്നവർ കട്ടിങ്ങിന് മുന്നേ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഫോട്ടോ ആഡ് ചെയ്യാൻ പറയാറുണ്ട്. അപ്പോൾ അതിനിയുള്ള വീഡിയോസിൽ ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്യുമ്പോൾ ഒരു ധാരണ ഉണ്ടാവുമല്ലോ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാനാണ് ഇത് കട്ട് ചെയ്യണേന്നുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ സമയമുള്ളപ്പോൾ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടുക. നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്. നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുകയാണെങ്കിൽ സമയമുള്ളപ്പോൾ കയറി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.